പാരിടമാകെ വളർന്നു വിളങ്ങും സീറോ മലബാർ സഭ. മാർത്തോമാതൻ പാതകൾ പുണരും തീർത്ഥാടകയാം സഭ.
പ്രേഷിതരെ പാരിങ്ങുമയച്ചു കനിവിൻ തറവാടിതാ.
നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ പ്രേമം, ബിഷപ്പുമാരുടെ യോഗത്തിൽ പ്രതിഷേധം, കേന്ദ്രമന്ത്രിയെ ആദരിച്ചതിൽ തർക്കം, കർദിനാൾ ആലഞ്ചേരിയെ കൂവി ഓടിച്ചു. കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളുടെ ഏറ്റവും പ്രബലമായ സഭയാണ് സീറോ മലബാർ സഭ. കേരളമെമ്പാടും വിശ്വാസികളുള്ള ശക്തമായ സാമുദായിക പ്രസ്ഥാനമാണിത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ സീറോ മലബാർ സഭയുടെ പ്രവർത്തനങ്ങളിൽ വലിയ തരത്തിലുള്ള തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും മാത്രവുമല്ല, സംഘർഷങ്ങൾ വരെ അരങ്ങേറുന്ന സ്ഥിതിയുമുണ്ടായി. ഇപ്പോൾ പാലയിൽ നടന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ തുറന്ന പ്രതിഷേധങ്ങളും വാഗ്വാദങ്ങളും മാത്രവുമല്ല, സംഘർഷത്തിന്റെ തുടക്കം വരെ ഉണ്ടായി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഈ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനും ആദരിക്കുന്നതിനും പുതിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ക്ഷണിച്ചതാണ് വലിയ തർക്കങ്ങൾക്കും വഴക്കിനും ഇടയാക്കിയത്. കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ നാൽപ്പത് വർഷത്തിലധികമായി ആർ എസ് എസ് പ്രവർത്തകനും ബി ജെ പിയുടെ നേതാവുമായി നിലനിൽക്കുകയാണ്. അത്തരത്തിൽ ഒരാളെ ഈ അസംബ്ലിയിലേക്ക് എന്തിനു ക്ഷണിച്ചു എന്നതാണ് അവിടെ ഉയർന്ന ചോദ്യം. കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും രാഷ്ട്രീയമായി അടുപ്പമുള്ളത് കേരള കോൺഗ്രസ് പാർട്ടിയോടാണ്. ആ പാർട്ടിയിലെ ആരെയും ക്ഷണിക്കാതെ സംഘാടകർ ബി ജെ പി നേതാവിനെ ക്ഷണിച്ചതിന്റെ പേരിലാണ് വഴക്കുണ്ടായത്. കേരളത്തിന് പുറത്ത് ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ക്രിസ്തുമത വിശ്വാസികളെയും അവരുടെ സ്ഥാപനങ്ങളെയും ആക്രമിക്കുന്ന സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ അക്രമം തടയുന്നതിന് കേന്ദ്ര സർക്കാരോ അവിടുത്തെ സംസ്ഥാന സർക്കാരോ ഒന്നും ചെയ്യുന്നില്ല എന്ന പരാതി നിലനിൽക്കുമ്പോഴാണ് ബിഷപ്പുമാർ സംഘടിപ്പിച്ച അസംബ്ലിയിലേക്ക് കേന്ദ്രമന്ത്രിയെ ക്ഷണിച്ചത്. കേരളത്തിൽ ഏതാണ്ട് അറുപത് ലക്ഷത്തിലധികം വരുന്ന ക്രിസ്തുമത വിശ്വാസികളിൽ ഇരുപത്തിനാല് ലക്ഷത്തോളം സീറോ മലബാർ സഭയുടെ കീഴിലുള്ള വിശ്വാസികൾ സഭയെ നിയന്ത്രിക്കുന്ന സമിതിയാണ് എപ്പിസ്കോപ്പൽ അസംബ്ലി. ഓരോ അഞ്ചു വർഷവും കൂടുമ്പോഴും ഈ അസംബ്ലി ചേരുന്നതാണ് ചരിത്രം. എന്നാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം കോവിഡ് ബാധ വരികയും അതിനുശേഷം സഭയുടെ ശക്തി കേന്ദ്രമായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രൂക്ഷമായ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാവുകയും ചെയ്തതോടുകൂടി എട്ടു വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എപ്പിസ്കോപ്പൽ അസംബ്ലി പാലയിൽ നടന്നത്. സീറോ മലബാർ സഭയുടെ മേലധ്യക്ഷന്മാർ അടങ്ങുന്ന സമിതിയുടെ യോഗമാണിത്. പ്രതിനിധികളായി ഈ അസംബ്ലിയിൽ ക്ഷണിക്കപ്പെട്ടത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരാണ്. അമ്പത് മൈത്രാന്മാരും നൂറ്റിയെട്ട് വൈദികരും മുപ്പത്തേഴ് കന്യാസ്ത്രീകളും ഈ അസംബ്ലിയിൽ പങ്കെടുത്തിരുന്നു. കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്ക് കൂടുതൽ പ്രാതിനിധ്യമുള്ളതും അവരുടെ പ്രശ്നങ്ങൾ കാര്യമായി ഇടപെടുന്നതും കേരള കോൺഗ്രസ് പാർട്ടികളാണ്.
മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസുമാണ് ഇപ്പോൾ കേരളത്തിലെ ശക്തമായ രണ്ട് കേരള കോൺഗ്രസുകാർ. ഇതിന്റെ നേതാക്കന്മാർ സഭയുടെ വൈദികന്മാർ മുതൽ ബിഷപ്പുമാർ വരെയും വലിയ അടുപ്പം പുലർത്തി വരുന്നവരാണ്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇവരാരെയും അസംബ്ലിയിലേക്ക് ക്ഷണിക്കാതെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയെ ക്ഷണിച്ചത്. സീറോ മലബാർ സഭ അംഗങ്ങളായ രണ്ട് എം പിമാരും നാല് എം എൽ എമാരും നിലവിലുണ്ട്. ഇതിൽ റോഷി അഗസ്റ്റിൻ മന്ത്രിയുമാണ്. ഇവരാരെയും അസംബ്ലിയിലേക്ക് പ്രധാന റോളുകളിൽ ഉൾപ്പെടുത്തിയില്ല എന്നാണ് തർക്കത്തിനെല്ലാം കാരണമായത്. ക്രിസ്തീയ സഭയുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങൾക്കും വിശ്വാസികൾക്കും ആർ എസ് എസ് പ്രവർത്തകർ വഴി ഉണ്ടാകുന്ന ദുരിതങ്ങളാണ് ഈ അസംബ്ലിയിൽ ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വലിയ സ്കൂളുകളും ആശുപത്രികളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ സീറോ മലബാർ സഭയുടെ കീഴിലുണ്ട്. ഈ സ്ഥാപനങ്ങൾക്കെതിരെ അവിടുത്തെ സംസ്ഥാനത്തെ ബി ജെ പി സർക്കാർ ശത്രുതാപരമായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഒരു വലിയ സ്കൂളിൽ അമിതമായി ഫീസ് ഈടാക്കി എന്ന തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് സ്കൂളിന്റെ മാനേജരായ വികാരി ജനറൽ ഫാദർ എബ്രഹാം താഴെത്തട്ടിനെതിരെ പോലീസ് കേസെടുക്കുകയും ജയിലിലടക്കുകയും ചെയ്ത സംഭവമുണ്ടായി. ഈ അവസരത്തിൽ മതമേധാവികൾ പലതരത്തിൽ ഇടപെട്ടിട്ടും ബി ജെ പി സർക്കാർ ഈ കാര്യത്തിൽ അനുകൂലമായ ഒന്നും ചെയ്തില്ല എന്ന ആരോപണമാണ് ഈ ബിഷപ്പുമാരുടെ അസംബ്ലിയിൽ ഉയർന്നത്. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങൾ അനുഭവിക്കുമ്പോൾ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാവായ കേന്ദ്രമന്ത്രിയെ ചടങ്ങിലേക്ക് വിളിച്ച് ആദരിക്കേണ്ട കാര്യം എന്ത് എന്ന ചോദ്യത്തെ തുടർന്നാണ് അസംബ്ലിയിൽ വലിയ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഉണ്ടായത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന സംബന്ധിച്ച തർക്കങ്ങളും അതുപോലെ തന്നെ കർദിനാൾ ആലഞ്ചേരി പ്രതിയായ ഭൂമി കച്ചവട തട്ടിപ്പ് കേസും അസംബ്ലിയിൽ വലിയ ഒച്ചപ്പാടിന് വഴിയൊരുക്കി. സ്ഥാനമൊഴിഞ്ഞ കർദിനാൾ ആലഞ്ചേരിയെ ആദരിക്കുന്നതിനായി ക്ഷണിച്ചപ്പോൾ സദസ്സ് കൂവി വിളിച്ച് ആക്ഷേപിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ വലിയ പൊതുസമ്മതിയുള്ള ഒരു സമുദായത്തിന്റെ നേതൃനിരയിൽ അസ്വസ്ഥതകളും അങ്കലാപ്പുകളും നിലനിൽക്കുന്നു എന്നതാണ് പാലയിൽ നടന്ന അസംബ്ലി വ്യക്തമാക്കുന്നത്. മതമേധാവികൾ മാത്രമല്ല, സഭയിലെ വിശ്വാസികളും വൈദികരും പല തട്ടുകളിൽ ചേരിതിരികയും സംഘർഷത്തിന്റെ വഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് പലതരത്തിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. നന്ദി.